ഞാൻ ഈ തിന്നണ കണ്ടിട്ടുണ്ടല്ലോ, ആരും വായിൽ കപ്പൽ ഓടിക്കണം കേട്ടോ. നല്ല സൂപ്പർ നാരങ്ങ അച്ചാറാണ്. അതായത് നാരങ്ങ എണ്ണയിലിട്ട് വാട്ടിയിട്ട് അത് നടുകീറിയിട്ട് അതിൽ ഉപ്പും മുളകും കായൊക്കെ കൂടി തിരുമ്മി പിടിച്ചിട്ട് ചൂടുള്ള എണ്ണ ഒഴിച്ചിട്ട് ഒരു അഞ്ച് ദിവസം എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ അഞ്ച് ദിവസമായി ഞാൻ ഇട്ട് വെച്ചിട്ട് എന്നിട്ട് അതെടുത്തിട്ടോ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിനി കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. അതായത് ചൂടായ പാനിക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ ഒരു രണ്ട് മണി ഉലുവയും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ ഈ ഒരു വെള്ളം പോലെ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കിയെടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ് സാധനം ഉണ്ടാക്കാൻ. എന്നിട്ട് അതിലേക്ക് ഇനി സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണം, അതായത് വിനാഗിരി. എന്നിട്ട് നന്നായി ഇളക്കുക കേട്ടോ. അത്രേ ഉള്ളൂ. ഇത് കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അതായത് പെട്ടെന്ന് കയ്പ്പൊക്കെ മാറും. ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ അളി വിളി പോലത്തെ സാധനമായിരിക്കും കേട്ടോ. അപ്പോൾ തിന്നാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.